Hello friends, welcome EaSy Job Info. അപ്പോൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് പിന്നോക്ക വിഭാഗ വികസന വകുപ്പിൽ വന്നിരിക്കുന്ന വാക്കൻസിനെ കുറിച്ചിട്ടാണ്. ഇപ്പോൾ ഡയറക്റ്റ് ആയിട്ടുള്ള റിക്രൂട്ട്മെന്റ് ആണ്. പരസ്യ നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്, B C D E K M bar ഇരുപത്തിയെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എ വൺ ആണ്. ക്ലർക്ക് തസ്തികയിൽ നിരവധി വാക്കൻസികളാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നത്. സാലറി ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത് എഴുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ പെർ ഡേ ആണ്. പ്രായപരിധി വരുന്നത് പതിനെട്ടിനും നാൽപ്പത്തി അഞ്ചിനും ഇടയിലാണ്. യോഗ്യതാ വിവരങ്ങൾ നോക്കാം. കുറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു ആണ്, അല്ലെങ്കിൽ അതിനോട് തുല്യമായിട്ടുള്ള യോഗ്യതയാണ്. കമ്പ്യൂട്ടർ പരിജ്ഞാനം അനിവാര്യമാണ്. ഇന്റർവ്യൂയുടെ ടൈമിൽ ഇത് സംബന്ധിച്ചിട്ടുള്ള പ്രാക്ടിക്കൽ നോളജിന്റെ ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. മലയാളം ടൈപ്പിങ്ങും അറിഞ്ഞിരിക്കണം. കൂടാതെ തന്നെ സർക്കാർ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ സേവനം അനുഷ്ഠിച്ചവർക്ക് മുൻഗണന ഉണ്ടായിരിക്കുന്നതാണ്. ഇനി ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് അപേക്ഷാ ഫീസ് നൽകേണ്ടതായിട്ടില്ല. തിരഞ്ഞെടുക്കൽ പ്രക്രിയ നടക്കുന്നത് യോഗ്യതയുടെയും അനുബന്ധ രേഖകളുടെയും സൂക്ഷ്മ പരിശോധന കൂടാതെ ഇന്റർവ്യൂവിന്റെ അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുക്കുന്നത്. നിയമനം ലഭിക്കുന്ന പക്ഷം ലഭ്യമാകുന്ന അപേക്ഷകളുടെ എണ്ണത്തിനനുസരിച്ച് യഥാക്രമം പരിശോധന പൂർത്തിയാകുന്നതിന് കൂടുതൽ സമയം വേണ്ടിവരുന്ന സാഹചര്യത്തിൽ അധിക സമയം കൂടി എടുത്ത് ബന്ധപ്പെട്ട ജോലികൾ പൂർത്തിയാക്കുന്നതിനും സന്നദ്ധരായിരിക്കണം ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ. ഒപ്പം തന്നെ സേവനം തൃപ്തികരമല്ലെങ്കിലോ കൃത്യവിലോപങ്ങൾ ഉണ്ടാക്കുന്ന പക്ഷമോ ഉടൻ സേവനം അവസാനിപ്പിക്കുന്നതാണ്. ഇനി ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഏഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് രാവിലെ പത്ത് മുപ്പതിന് ഇന്റർവ്യൂ എറണാകുളം കാക്കനാട് സിവിൽ സ്റ്റേഷൻ രണ്ടാം നിലയിൽ പ്രവർത്തിക്കുന്ന പിന്നാക്ക വിഭാഗ വികസന വകുപ്പിന്റെ എറണാകുളം മേഖല ഓഫീസിൽ വെച്ചിട്ടാണ് നടത്തുന്നത്. അഡ്രസ് വരുന്നത് പിന്നാക്ക വിഭാഗ വികസന വകുപ്പ്, എറണാകുളം മേഖല ഡെപ്യൂട്ടി ഡയറക്ടറുടെ കാര്യാലയം, സിവിൽ സ്റ്റേഷൻ, എറണാകുളം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട നമ്പർ പൂജ്യം നാല് എട്ട് നാല് രണ്ട് ഒമ്പത് എട്ട് മൂന്ന് ഒന്ന് മൂന്ന് പൂജ്യം. Email I D E K M B C D D at Gmail dot com. ഇനി ഇന്റർവ്യൂവിന് പോകാൻ ആഗ്രഹിക്കുന്നവർ കൊണ്ടുപോവേണ്ട പ്രധാനപ്പെട്ട രേഖകൾ ബയോഡേറ്റ, വിദ്യാഭ്യാസ യോഗ്യതകൾ സംബന്ധിച്ച അസൽ സാക്ഷ്യപത്രങ്ങൾ, അതിന്റെ എല്ലാം സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ, വയസ്സ് തെളിയിക്കുന്നതിനുള്ള സാക്ഷ്യപത്രം, എസ് എൽ സി അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്തിന്റെ സർട്ടിഫിക്കറ്റ്, പ്രവൃത്തി പരിചയ സാക്ഷ്യപത്രം ഉണ്ടെങ്കിൽ അതും എടുക്കാം. ആധാർ കാർഡ് അല്ലെങ്കിൽ മറ്റൊരു തിരിച്ചറിയൽ കാർഡാണ് കൊണ്ടുപോവേണ്ടത്. ഇത് സംബന്ധിച്ച നോട്ടിഫിക്കേഷൻ പുറത്തിറക്കിയത് ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലിനാണെങ്കിലും ഇന്റർവ്യൂ തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഏഴാം തീയതിയാണ്. അപ്പോൾ ഈ ഒരു വിഭാഗത്തിലേക്ക് അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക, ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യുക. മറ്റുള്ളവരിലേക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ കൂടുതൽ വിവരങ്ങൾക്കും കേന്ദ്ര കേരള സർക്കാർ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ടും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു ഇൻഫർമേഷനായിട്ട് വീണ്ടും കാണാം.